To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ, മിഷനറിയാകാൻ.
മിഷനെ സ്നേഹിക്കാൻ, മിഷനറിയാകാൻ. സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന
സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോ മീഡിയയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels Santhome mission ക്രിസ്ത്യൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Santhome mission ക്വിസ്റ്റേമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
ഐതിഹാസികമായ മലബാർ കുടിയേറ്റത്തിന്റെ പ്രഥമ വേദിയാണ് പേരാവൂർ.
പൗരസ്ത്യ തിരുസംഘത്തിന്റെ അധ്യക്ഷനായിരുന്ന കർദിനാൾ യൂജിൻ ടിസറന്റ് കൊടുങ്ങല്ലൂരിൽ മാർ തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് സ്ഥാപിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെത്തി. തദവസരത്തിൽ തിരുമേനി സന്ദർശിച്ച ഏക കുടിയേറ്റ ഇടവകയാണ് പേരാവൂർ.
അതുപോലെ തന്നെ ഒത്തിരി ചരിത്രമുറങ്ങുന്ന മണ്ണാണ് പേരാവൂരിൻ്റേത്. ഒത്തിരി അഭിമാനമായ താരങ്ങൾ പേരാവൂരിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിൻ്റെ തന്നെ അഭിമാനമായ വോളിബോൾ താരം ജിമ്മി ജോർജ് നമ്മുടെ പേരാവൂരിൻ്റെ മകനാണ്. അന്നും ഇന്നും ഒത്തിരി അഭിമാന സൂക്തങ്ങൾ നമ്മുടെ ഇടവകയിലും നാട്ടിലുമായി ഉണ്ട്. അങ്ങനെ ഒരു ഇടവകയിലെ ഒത്തിരി ആളുകളുടെ മുൻപിലാണ് നമ്മുടെ പ്രേക്ഷിത വാഹിനി ഇന്ന് വന്ന് എത്തി നിൽക്കുന്നത്.
നമുക്ക് അവശേഷിക്കുന്നത് ഒരു പാർട്ടിസിപ്പൻ്റ് ആണ്. ആ പാർട്ടിസിപ്പൻറ്റിനെ ഏറെ സ്നേഹത്തോടെ നമ്മുടെ എം എസ് ടിയുടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome.
Delvin, അങ്ങനെ നമ്മുടെ Peravoor Saint Joseph major archiepiscopal pilgrim ചർച്ചിലെ അവസാനത്തെ പാർട്ടിസിപ്പൻ്റാണ് ഡെൽവിൻ. ഇടവകയുടെ മുത്തും കൂടെയാണ് അല്ലേ? ഇടവകാംഗം അല്ലേ?
അതെ,
പ്രേക്ഷിത വാഹിനിയിലേക്ക് കയറുന്നതിന് മുൻപ് നമുക്ക് പ്രൊഫൈൽ കണ്ടാലോ?
കാണാം.
ഹായ്, എൻ്റെ പേര് ഡെൽവിൻ ജോസ് ബാബു. എൻ്റെ വീട്ടുപേര് നടുവത്താനിയിൽ. ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ പേരാവൂരിലാണ്. വളരെ മനോഹരമായ ഒരു നാടാണ് എൻ്റേത്. പുഴകളും മലകളും എല്ലാം കൊണ്ടും വളരെ സമ്പൽ സമൃദ്ധമായ ഒരു നാടാണ് എൻ്റെ. എനിക്കിഷ്ടമുള്ള ഹോബി പുസ്തകം വായനയാണ്. ഞാൻ നിരവധി പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. തോമാശ്ലീഹായെക്കുറിച്ച്, അൽഫോൺസാമ്മയെക്കുറിച്ച്, മറ്റു സ്കൂളിലെ എല്ലാം. ജീവിതത്തിൽ എല്ലായ്പ്പോഴും ദൈവത്തോടൊത്ത് ചേർന്ന് നിൽക്കാനാണ് എന്നെ എൻ്റെ മാതാപിതാക്കൾ പഠിപ്പിച്ചിരിക്കുന്നത്. ഞാൻ എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി പറയുന്നു.
ഡെൽവിൻ്റെ പ്രൊഫൈല് നമ്മൾ കണ്ടു. നമ്മുടെ ലാസ്റ്റ് പാർട്ടിസിപ്പൻ്റ് ആണ്. പക്ഷെ എത്രത്തോളം എനർജറ്റിക് ആയിരിക്കും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഗെയിം എന്ന് കാണാനായിട്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷിത വാഹനം കയറിയിട്ട് പിന്നീട് പതിയെ നമുക്ക് കൂടുതലായിട്ട് ഡെൽവിനെ പരിചയപ്പെടാം. പ്രേക്ഷിത വാഹനം കയറിക്കോളൂ. അവിടെ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു? ലാസ്റ്റ് പാർട്ടിസിപ്പൻ്റ് ആയതിൻ്റെ വിഷമം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല, ഹാപ്പിയാണ്.
അതെ.
ഈ ബാക്കിയിരിക്കുന്ന സമ്മാനങ്ങളൊക്കെ കൊണ്ടുപോകാമെന്നൊരു വിചാരം ഡെൽവിനുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്നാൽ
തരണം.
തരണം.
ഞങ്ങൾ റെഡിയാണ് തരാൻ. അടിപൊളിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയുകയാണെങ്കിൽ പെട്ടെന്ന് ഈ സമ്മാനങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോകാം.
ഓക്കെ.
ഡെൽവിന് റൂൾസ് എല്ലാം അറിയില്ലേ?
അറിയാം.
നാല് റൗണ്ടുകളാണ് നമുക്കുള്ളത്. ഇതിലേത് റൗണ്ടാണ് ഡെൽവിൻ ആദ്യം ചൂസ് ചെയ്യുന്നത്?
ജെറീക്കോ.
വിഷ്വൽ റൗണ്ടായ ജെറീക്കോയാണ് ഡെൽവിൻ ചൂസ് ചെയ്തിരിക്കുന്നത്. സ്ക്രീനിൽ ഒരു വീഡിയോ പ്ലേ ചെയ്യും. വളരെ ശ്രദ്ധാപൂർവം കാണുക. അവിടെ റൈറ്റിംഗ് പാഡും പെന്നും ഇരിപ്പുണ്ട്. അതുപയോഗിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ട്സ് അതിൽ കുറിച്ചെടുക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ നിന്നായിരിക്കും ചോദ്യം വരുന്നത്.
ഓക്കെ.
പ്രതികൂല സാഹചര്യങ്ങൾ നിമിത്തം പ്രേഷിതർക്ക് നിരന്തരം എത്തിച്ചേരാൻ സാധിക്കാത്തതിനാൽ ഓരോ ഗ്രാമത്തിലും പ്രാർത്ഥനയ്ക്കും മറ്റു നേതൃത്വം നൽകുന്നതിനും ജനങ്ങളെ നയിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമായി അതാത് ഗ്രാമങ്ങളിൽ നിന്നും വിശ്വാസ പരിശീലകരെ തിരഞ്ഞെടുത്ത് സഭാ പാരമ്പര്യത്തിലും പ്രാർത്ഥനാ രീതികളിലും പ്രത്യേക പരിശീലനം നൽകി ഗ്രാമങ്ങൾ തോറും നിയോഗിക്കുന്നു.
വളരെ എളുപ്പമുള്ളൊരു വീഡിയോ പോലെ അല്ലേ?
അങ്ങനെയാണെങ്കിൽ ആ ചോദ്യം നോക്കിക്കോ.
ചോദ്യം ഇതാണ്: പ്രതികൂല സാഹചര്യം മൂലം പ്രേഷിതർക്ക് നിരന്തരം എത്തിച്ചേരാൻ സാധിക്കാത്ത ഇടങ്ങളിൽ ആരെയാണ് നിയമിച്ചയക്കുന്നത്?
അതാത് സ്ഥലത്തുനിന്ന് തിരഞ്ഞെടുത്ത വൈദികരെ.
അതാത് സ്ഥലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത വൈദികർ തന്നെയാണെന്ന് ഉറപ്പാണോ?
അതെ.
ശ്രദ്ധിച്ചായിരുന്നോ ശരിക്കും?
അതെ.
വൈദികർന്ന് തന്നെയാണോ അതിൽ പറഞ്ഞിട്ടുള്ളത്?
ദൈവവിശ്വാസത്തിൽ വളർന്ന വരുന്ന
ഓഡിയൻസിൻ്റെ സഹായം വേണോ?
വേണം.
ഓഡിയൻസിൻ്റെ സഹായം വേണം. നമ്മൾ ചോദിച്ചില്ല, അതിനു മുൻപേ ഒരു മിടുക്കനവിടെ കൈ പൊക്കി.
രണ്ടുപേര് കൈപൊക്കിയിട്ടുണ്ട്, ഒരാൾ വരട്ടെ.
അതാത് സ്ഥലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രേഷിതരെയും വിശ്വാസ പരിശീലകരെയും.
ആൻസർ കേട്ടോ? അതാണ് ഓപ്റ്റ് ചെയ്യുന്നത്.
അഡോപ്റ്റ് ചെയ്യുന്നു.
ഓപ്റ്റ് ചെയ്യുന്നു. നമുക്കെന്നാ ആൻസർ നോക്കിയാലോ?
നോക്കാം.
വിശ്വാസ പരിശീലകർ, കാറ്റക്കിസ്റ്റ്. ആൻസർ കറക്റ്റ് അല്ലേ? അങ്ങനെയാണ് കൈയടിക്കുക. എന്താ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നേ? അങ്ങനെ ഓഡിയൻസിന്റെ സഹായത്തോടെ ദേ ഒരു സമ്മാനം നേടിയിട്ടുണ്ട്. ഇനിയും ഓഡിയൻസിന്റെ സഹായം നോക്കരുത്, നമ്മൾ തന്നെ ആൻസർ പറയണം. അടുത്തതെല്ലാം പറയില്ലേ?
പറയും.
അങ്ങനെയാണെങ്കിൽ അടുത്തത് ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
ജെറുസലേം.
സഭാചരിത്രത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് ജെറുസലേം റൗണ്ടിൽ ഡെൽവിന് ലഭിക്കുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ഡയറക്റ്റ് ക്വസ്റ്റ്യനുമാണ് ജെറുസലേം റൗണ്ടിൽ വരുന്നത്. നമുക്ക് ചോദ്യം കണ്ടാലോ?
കാണാം.
ചോദ്യം ഇതാണ്: സബ്രീഷോ നയിച്ച സംഘത്തിന് വേണാട് രാജാവ് നൽകിയ സ്ഥാനമാനങ്ങളെ പറ്റി പറയുന്ന ശാസനയുടെ പേര് എന്ത്? നാല് ഓപ്ഷൻസ് ആണ് ഉള്ളത്. ചിലപ്പതികാരം, വീരരാഘവ പട്ടം, തരിശാപ്പള്ളി ചെപ്പേട്, കാനായി തൊമ്മൻ ചെപ്പേട്.
തരിശാപ്പള്ളി ചെപ്പേട്.
തരിശാപ്പള്ളി ചെപ്പേടാണ് എന്നുറപ്പാണോ?
ഉറപ്പാണ്.
ഉറപ്പാണെങ്കിൽ നമുക്ക് ആൻസർ ചെക്ക് ചെയ്താലോ?
ചെക്ക് ചെയ്യാം.
ആൻസർ ചെക്ക് ചെയ്യാം. ഉത്തരം ശരിയാണ്. പക്ഷേ അവസാനിച്ചിട്ടില്ല. ഈ റൗണ്ടിൽ അടുത്ത ഒരു ചോദ്യം കൂടെ ഡെൽവിനെ കാത്തു നിൽക്കുന്നുണ്ട്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ചോദ്യം കണ്ടാലോ?
കാണാം.
അടുത്ത ചോദ്യം ഇതാണ്: കേരളത്തിലേക്ക് രണ്ടാമതായി കുടിയേറ്റം നടന്ന വർഷം ഏത്? ഈ സംഘത്തെ നയിച്ചത് ആര്?
അറിയില്ല.
അറിയില്ല?
അറിയില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ആൻസർ ചെക്ക് ചെയ്താലോ?
ആൻസർ നോക്കാം.
എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് സബ്രീഷോയാണ് ഈ സംഘത്തെ നയിച്ചത്.
ആൻസർ എന്താ? പഠിച്ചോ? പറഞ്ഞേ, വായിച്ചൊന്ന്.
എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ സബ്രീഷു.
ഇനി എവിടെയെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ തെറ്റിക്കോ?
ഇല്ല.
അങ്ങനെ ഡെൽവിൻ രണ്ട് റൗണ്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഡെൽവിൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ അല്ലേ?
അതെ, ഡെൽവിൻ ഇവിടെ റെസ്റ്റ് എടുക്കട്ടെ. നമ്മുടെ ഓഡിയൻസിന് നമുക്കൊരു ചോദ്യം കൊടുത്താലോ? ചോദിച്ചോട്ടെ? നിങ്ങൾ ഓഡിയൻസിനായിട്ടുള്ള ചോദ്യം ഇതാണ്. പേരാവൂർ ഫൊറോനയുടെ കീഴിൽ എത്ര ഇടവകകൾ ഉണ്ട്?
അവിടെ ഒരു കുട്ടി കൈ പൊക്കിയിട്ടുണ്ട്.
അറിയാ
നമുക്ക് ആ കുട്ടിയെ വിളിച്ചാലോ? എല്ലാവരും കൈ പൊക്കുവാണോ? ഒരു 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 മിടുക്കി കുട്ടി കൈ പൊക്കിയിട്ടുണ്ട്.
അറിയാമെങ്കിൽ മുന്നോട്ട് വരാമോ?
നമുക്കൊരു കാര്യം ചെയ്താലോ? ചേട്ടൻ കുറച്ച് നേരമല്ലേ സമ്മാനം മേടിക്കുന്നേ അല്ലേ?
ഇപ്പുറത്തെ ചേട്ടൻ ഒരു ആൻസർ പറഞ്ഞായിരുന്നു. ആരെ വിളിക്കണം? അന്ന് ചേട്ടൻ ആൻസർ പറയാൻ വരാണ്. ചേട്ടൻ പോരെ.
പതിനേഴ് വരുന്നുണ്ട്.
പതിനേഴ് കറക്റ്റ് ആണോ?
രണ്ടുപേര് കൈപൊക്കിയായിരുന്നു. നമുക്ക് ആ കുട്ടിയെ ഒന്ന് ക്ഷണിച്ചാലോ?
പതിനെട്ട്. പതിനെട്ട്. പതിനേഴ് ഒരാൾ പറഞ്ഞു, പതിനെട്ട് ഒരാൾ പറഞ്ഞു. ഏതാണ് കറക്റ്റ്? പതിനെട്ട് കറക്റ്റ് ആൻസർ ആണ്. പേരാവൂർ ഫൊറോനയുടെ കീഴിൽ പതിനെട്ട് ഇടവകകളാണുള്ളത്. കയ്യടിക്ക്, ഇതെന്താണിത്? അങ്ങനെയാണെങ്കിൽ ആ സമ്മാനം നമുക്ക് കൊടുക്കാം. നമ്മുടെ രണ്ട് റൗണ്ടാണ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും രണ്ട് റൗണ്ട് അവശേഷിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
മാർഗം.
വിശുദ്ധരെ പരിചയപ്പെടുത്തുന്ന റൗണ്ടാണ് മാർഗം റൗണ്ട്. ഈ റൗണ്ടിൽ രണ്ട് വിശുദ്ധരെ സ്ക്രീനിൽ കാണിക്കും. നമുക്ക് നോക്കാം ഏതൊക്കെ വിശുദ്ധരെയാണ് സ്ക്രീനിൽ കാണിക്കുന്നതെന്ന്. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, വാഴ്ത്തപ്പെട്ട റാണി മരിയ. ആരെയാണ് ചൂസ് ചെയ്യുന്നത്?
വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ.
വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ. എനിക്ക് തോന്നുന്നു കൂടുതൽ കുഞ്ഞച്ചനെ കുറിച്ചായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണ് നമുക്ക് ചോദ്യം നോക്കാം.
വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ മരിച്ചത് എന്ന്, എവിടെ വച്ച്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സ്വഭവനത്തിൽ വെച്ച്.
ഉറപ്പാണെങ്കിൽ നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം.
ഉറപ്പാണ്.
സ്വന്തം ഭവനത്തിൽ വച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ ചെക്ക് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ പതിനാറ് രാമപുരത്തുള്ള സ്വന്തം ഭവനത്തിൽ വച്ചാണ്
കൈയടിക്ക്. ഒരു ആൻസർ കറക്റ്റ് ആണ്, ഒരു ആൻസർ ആണ് തെറ്റിപ്പോയത്. സാരില്ല.
അല്ലേ ഡെൽവിൻ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. ചെറിയൊരു സംശയം വന്നു, കുറച്ചധികം വർഷം പുറകിലേക്ക് പോയി. പക്ഷെ സ്വന്തം ഭവനത്തിൽ വെച്ചാണ് കുഞ്ഞച്ചൻ മരിച്ചതെന്നുള്ള കാര്യം ഡെൽവിൻ അറിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് സമ്മാനം തരാം. സന്തോഷമായില്ലേ ഡെൽവിൻ?
സന്തോഷായി.
നമ്മുടെ ഡെൽവിൻ ഇവിടെ സമ്മാനമൊക്കെ മേടിച്ച് നിൽക്കുകയാണ്. സിനു, എല്ലാ പ്രാവശ്യവും ഞാനൊരു പരിപാടി അവതരിപ്പിക്കാമെന്ന് പറയും, അപ്പോഴെല്ലാം വേറെ ആരെങ്കിലും കൊണ്ട് പരിപാടി അവതരിപ്പിക്കാനായിട്ട് വരും.
അതെ, അതത്രേ ഉള്ളൂ. നമുക്ക് വേറെ കുറേ പേര് പരിപാടി അവതരിപ്പിക്കാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്.
ഇപ്രാവശ്യം ഞാനല്ല അവതരിപ്പിക്കണേ, പക്ഷെ ഞാനും കുറച്ച് പിള്ളേരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആരാ അവര്?
കണിച്ചാർ സെന്റ് ജോർജ് ഇടവകയിലെ കുറച്ച് മിടുക്കി കുട്ടികളെയാണ് ഞാൻ ഇന്നിവിടെ ഒരു ഡാൻസിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഏറെ സ്നേഹത്തോടെ നല്ല കയ്യടിയോട് കൂടി തന്നെ നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം.
ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ഓശാന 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 ദാവീദിൻ സുതനേ, ഓ സഹിയോൻ പുത്രി നീ ആമോദിക്കൂ നിൻ രാജാവിതാ. ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. വിലയേറിയവൻ വിനയാൻവിതനായി കടമെടുത്ത കഴുതമേൽ കരേറി. വിലയേറിയവൻ വിനയാൻവിതനായി കടമെടുത്ത കഴുതമേൽ കരേറി. വഴിയിൽ പൂമെത്തയായി വസ്ത്രം വിരിച്ചിത ഒരു മനമായി ഒരു സ്വരമായി ജനമുണരുകയായി. ശിഷ്യഗണം സ്തുതി പാടുകയായി. ഓശാന ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ചില്ലകളേന്തി ബാലകർ പാടി ഏശയ്യ പ്രവചനമായി. ചില്ലകളേന്തി ബാലകർ പാടി ഏശയ്യ പ്രവചനമായി. ജനമാർപ്പു വിളിയുമായി ആനന്ദ നൃത്തമായി സ്തുതികൾ പാടി കൃപകൾ പാടി കരഘോഷവുമായി രാജാവിനെ എതിരേൽക്കുകയായി. ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ഓശാന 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 ദാവീദിൻ സുതനേ, ഓ സെഹിയോൻ പുത്രി നീ ആമോദിക്കൂ നിൻ രാജാവിതാ. ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ഓശാന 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 ഓശാന.
ഡെൽവിൻ, നമുക്ക് അവശേഷിക്കുന്നത് ഒരു റൗണ്ട് കൂടിയാണ്. നമുക്ക് ആ ചോദ്യം കണ്ടാലോ?
കാണാം.
അഡ്ജൻഡസ് റൗണ്ടാണ് ഇനിയുള്ളത്. തോമാശ്ലീഹായെയും മിഷനെയും കുറിച്ച് പറയുന്ന റൗണ്ടാണിത്. സെന്റ് തോമസ് മിഷൻ എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻസ് ആണ് ഈ റൗണ്ടിലുള്ളത്.
സെന്റ് തോമസ് ആണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അഥവാ മിഷൻ ആണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ചോദ്യമായിരിക്കും. ഏതാണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നത്?
മിഷൻ.
മിഷൻ ആണ് ഡെൽവിൻ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ചോദ്യം കാണാം.
രണ്ടാം പ്രേക്ഷിത യാത്രയിൽ പൗലോസ് ശ്ലീഹായെ അനുഗമിച്ചവർ ആരൊക്കെ? എസ്തപ്പാനോസ് പത്രോസ് തോമസ്, സീലോസ് തിമോത്തി ലൂക്ക, തെയോഫിലോസ് യോഹന്നാൻ എൽക്ക, അനാനിയാസ് തോബിത് യൂദാസ്.
സീലോസ് തിമോത്തി ലൂക്ക.
സീലോസ് തിമോത്തി ലൂക്ക ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്.
അത്ര ഉറപ്പായിട്ടുള്ള സ്ഥിതിക്ക് നമുക്ക് ആൻസർ ചെക്ക് ചെയ്താലോ?
ചെക്ക് ചെയ്യാം.
സീലോസ് തിമോത്തി ലൂക്ക ഉത്തരം ശരിയാണ്.
ആ ഉറപ്പ് എന്തായാലും കറക്റ്റ് ആയിരുന്നു. പക്ഷേ ഒരു ഡയറക്റ്റ് ചോദ്യം കൂടി ഈ റൗണ്ടിലുണ്ട്. നമുക്ക് നോക്കാം ആ ചോദ്യം കൂടെ.
തോമാശ്ലീഹാ ഇന്ത്യയിലേക്ക് എത്ര യാത്രകൾ നടത്തി?
രണ്ട്.
ആണോ?
അതെ.
എന്ന് ആൻസർ ചെക്ക് ചെയ്താലോ?
ചെക്ക് ചെയ്യാം.
ആൻസർ ചെക്ക് ചെയ്യാം. രണ്ട്. ഉത്തരം ശരിയാണ്.
അങ്ങനെ ഈ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളും ദേ പെട്ടെന്ന് തന്നെ ആൻസർ പറഞ്ഞ് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ആ സമ്മാനവും നമുക്ക് ഒട്ടും വൈകിക്കേണ്ട, കൊടുത്തേക്കാം. അങ്ങനെ ഡെൽവിൻ്റെ നാല് റൗണ്ട് കഴിഞ്ഞു. അവസാനത്തെ ചോദ്യത്തിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ അതിനു മുൻപ് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒരു ചോദ്യം കൊടുക്കാം. അപ്പം നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്: പേരാവൂർ ഇടവക സ്ഥാപിച്ച വർഷം. പേരാവൂർ ഇടവക സ്ഥാപിച്ച വർഷം
എവിടെ ഉത്തരങ്ങൾ വേഗം വേഗം പോരട്ടെ. അറിയോ? അറിയില്ലേ? അവിടെ ഇരുന്ന് ഉത്തരം പറയാതെ ഇവിടെ വന്ന് ഉത്തരം പറഞ്ഞാൽ സമ്മാനം മേടിച്ച് നമുക്ക് പോകായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടാണെന്ന് തോന്നുന്നു.
തോന്നുന്നു. നിങ്ങൾ ഓഡിയൻസ് എന്താ പറയുന്നേ? കറക്റ്റ് ആണോ? അവർക്കും സംശയമാണ്.
എന്ന് നമുക്ക് ആൻസർ പറഞ്ഞാലോ അല്ലേ?
ആൻസർ പേരാവൂർ ഇടവക സ്ഥാപിച്ചത് കറക്റ്റാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്.
Okay, thank you.
ചേട്ടൻ്റെ പേര് പറയാമോ?
എൻ്റെ പേര് ബിജു.
എന്താ ചെയ്യുന്നേ?
ഞാൻ ബിസിനസ്സാണ്, ഹിൽ പ്രൊഡ്യൂസ് മർച്ചൻ്റ്.
ഒത്തിരി കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയുന്നു. ചരിത്രം അത്രമേൽ പഠിച്ചിട്ടാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു.
ഒരിക്കലുമില്ല, പക്ഷേ എങ്കിലും കുറേയൊക്കെ കേട്ടറിവുകളുണ്ട്. കാരണവന്മാർ പറഞ്ഞിട്ടുള്ള അറിവുകൾ, പിന്നെ കുറേയൊക്കെ ദേവാലയത്തിൻ്റെ ഹിസ്റ്ററി വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള അറിവുകളുണ്ട്, മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് കറക്റ്റ് പറയാൻ വേണ്ടിയിട്ട് സാധിക്കാണ്ട് പോയത്.
ഇടവകയോടും പള്ളിയോടൊക്കെ അത്രയും സ്നേഹമുള്ളത് കൊണ്ടാണ് അത്രയും കാര്യങ്ങളൊക്കെ ചരിത്രമൊക്കെ അറിയാവുന്നത്, മറന്നു പോകാതെ ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്. അങ്ങനെയാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞതിന് സമ്മാനം നമുക്ക് കൊടുക്കാം. ഓഡിയൻസ് ദേ ഒരു സമ്മാനം കൊണ്ട് പോയി. പക്ഷേ ഡെൽവിന് ഒരു ജനറൽ ക്വസ്റ്റ്യൻ ബാക്കിയുണ്ട്. ആ ചോദ്യം നോക്കിയാലോ?
നോക്കാം.
കല്ലുമുതിരക്കുന്ന് കുരിശുപള്ളി സ്ഥാപിച്ചത് എന്ന്? കല്ലുമുതിരക്കുന്ന് കുരിശുപള്ളി സ്ഥാപിച്ചത് എന്ന്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണോ?
ആ, സംശയമാണ്,
സംശയമാണോ? വേണേ ഒന്നുകൂടി ആലോചിച്ചോ, കറക്റ്റ് ആണോ? ഉറപ്പിക്കുകയാണ്.
ഉറപ്പിക്കുവാണ്.
അങ്ങനെയാണ് നമുക്ക് ആൻസർ നോക്കാം.
നോക്കാം.
ഉത്തരം തെറ്റിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലാണ് കറക്റ്റ് ആൻസർ. സാരമില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി.
ഇല്ല.
നമുക്ക് ഇത്രയും സമ്മാനങ്ങൾ കിട്ടിയില്ലേ? ഉത്തരം തെറ്റിയത് കാരണം മെമൻറ്റോ ഇല്ല. പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഗിഫ്റ്റ് ബാഗും സമ്മാനങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷിത വാഹനത്തിൽ പോകാം. ആ സമ്മാനങ്ങളായിട്ട് താഴേക്ക് പോരെ.
ഡെൽവിൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള എല്ലാവരും ഡെൽവിൻ്റെ കൂടെ ഇവിടെ ജോയിൻ ചെയ്യുക. Peravoor Saint Joseph Major Archiepiscopal Pilgrim ദേവാലയത്തിൽ നിന്നും നമ്മുടെ പ്രേക്ഷിത വാഹിനിക്ക് പോകാനുള്ള സമയമായി. നാല് പാർട്ടിസിപ്പൻസും വളരെ ഗംഭീരമായി തന്നെ പെർഫോം ചെയ്തു, ഒത്തിരി സമ്മാനങ്ങൾ നേടി. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ചിലർ അസൂയയും മാത്സര്യവും നിമിത്തം ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു, മറ്റു ചിലർ സന്മനസ്സോടെ തന്നെ പ്രസംഗിക്കുന്നു.
ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരാണ് സന്മനസ്സോടുകൂടെ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത്. എന്നാൽ ചിലർ ആത്മാർത്ഥത കൂടാതെയാണ് സുവിശേഷം പ്രഘോഷിക്കുന്നത്. അങ്ങനെ ആകാതെ സുവിശേഷം പ്രഘോഷിക്കുന്നത് നാം ഓരോരുത്തരും നിയുക്തരാണെന്ന ബോധ്യത്തോടെ കൂടെയായിരിക്കണം. മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷനറിയാകാൻ.
മിഷനറിയാകാൻ.
Santhome Mission Quiztainment.
Santhome Mission Quiztainment.
This is Sinu signing off.
This is Likhitha. Thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മത്തുമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.